ഹിന്ദുവേട്ടയിൽ ഇന്ത്യ സ്വരം കടുപ്പിച്ചതോടെ, പ്രത്യേകിച്ച് RSS സ്വരം കടുപ്പിച്ചതോടെ നടപടിയെടുക്കാൻ ആരംഭിച്ച് ബംഗ്ലാദേശ്. ഹിന്ദു ന്യൂനപക്ഷ വേട്ടയിൽ ആരോപണ വിധേയരായ 70 പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. 88 സംഭവങ്ങളിലെ 88 കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ മാസം 5 മുതൽ ഒക്ടോബർ മാസം 22-ാം തീയതി വരെ നടന്ന സംഭവങ്ങളിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തതെന്ന് ബംഗ്ലാദേശിന്റെ വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുകയാണ്. ഹിന്ദുക്കൾക്കെതിരെ ഒരു തരത്തിലുള്ള അതിക്രമവും നടന്നിട്ടില്ലെന്നും ഹിന്ദു വേട്ട എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അസംബന്ധവും അവാസ്തവവുമെന്നായിരുന്നു നേരത്തെ ബംഗ്ലാദേശ് നിലപാടെടുത്തത്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ബംഗ്ലാദേശിന്റെ വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് ജാഷിം ഉദ്ദീനുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന ഹിന്ദുവേട്ട, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമം, ഇക്കാര്യത്തിൽ വലിയ ആശങ്കയാണ് ഈ കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി പ്രകടിപ്പിച്ചത്. എന്നാൽ ഇതൊക്കെ കേട്ടുകേൾവിയാണെന്നും ഒരു തരത്തിലുമുള്ള വാസ്തവം ഈ കേട്ടുകേൾവിയിൽ ഇല്ലെന്നുമായിരുന്നു ബംഗ്ലാദേശിന്റെ വിദേശകാര്യ സെക്രട്ടറിയുടെ നിലപാട്. ആ ബംഗ്ലാദേശ് ഇപ്പോൾ പൊടുന്നനെ തങ്ങളുടെ നിലപാട് മാറ്റിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷ വേട്ട നടക്കുന്നു, ഹിന്ദുക്കൾക്കെതിരെ അതിക്രമം നടന്നിട്ടുണ്ട്, ഹിന്ദുക്കൾക്കെതിരെ അതിക്രമം നടത്തിയതിൽ 88 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഹിന്ദുക്കൾക്കെതിരെ അതിക്രമം നടത്തിയ കേസിൽ 70 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ത്യയുടെ സ്വരം കടുത്തതോടെ, ഇന്ത്യ താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞതോടെ, നരേന്ദ്രമോദിയുടെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയതോടെ, അതിനേക്കാളൊക്കെ ഉപരി RSSന്റെ ശക്തമായ താക്കീതും ഭീഷണിയും വന്നതോടുകൂടി ബംഗ്ലാദേശിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിർത്തികളിൽ സജ്ജരായി ഇന്ത്യയുടെ ഭടന്മാർ നിലയുറപ്പിച്ചിരിക്കുന്നു. പീരങ്കി പട്ടാളം തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ കൃത്യമായ സ്ഥാനമുറപ്പിച്ചു. BSF അവരുടെ നിരവധി ട്രൂപ്പുകളെ അതിർത്തിയിലേക്ക് വിളിച്ചിരിക്കുന്നു, നിരവധി ബറ്റാലിയനുകളെ അതിർത്തിയിലേക്ക് നിർത്തിയിരിക്കുന്നു. അങ്ങനെ യുദ്ധസമാനമായൊരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ നീങ്ങുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് അവരുടെ നിലപാട് മയപ്പെടുത്തി ഇന്ത്യയുടെ ചോദ്യങ്ങൾക്ക് മണിമണി പോലെ മറുപടി നൽകി തുടങ്ങിയിരിക്കുന്നത്. സുനംഗഞ്ച്, ഗാസിപ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ അടുത്തിടെ പുതിയ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു, ഹിന്ദു സന്യാസികൾക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു. ഇതിൽ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടാനുണ്ട്. അതുകൊണ്ട് തന്നെ കേസുകളുടെയും അറസ്റ്റുകളുടെയും എണ്ണം ഇനിയും ഗണ്യമായി വർദ്ധിച്ചേക്കുമെന്നാണ് ബംഗ്ലാദേശ് തന്നെ നൽകുന്ന വിവരം. എന്തായാലും തുടക്കത്തിൽ ഹിന്ദു വേട്ടയോ ഹിന്ദുക്കൾക്കെതിരെയോ അതിക്രമമോ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ ബംഗ്ലാദേശ് തന്നെ പറയുന്നു, ഹിന്ദുക്കൾക്കെതിരെ അതിക്രമമുണ്ടായി, അതിൽ ഞങ്ങൾ 70 പേരെ പിടികൂടിയിട്ടുണ്ട്, 88 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നത്.
ബംഗ്ലാദേശിന്റെ അധികാരികളിൽ നിന്ന് ക്രിയാത്മകമായ സമീപനമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ പ്രതീക്ഷിക്കുന്നതെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് വിക്രം മിശ്രി ഒരിക്കൽ കൂടി ആവർത്തിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മികച്ച രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ ആഗ്രഹം. ഇന്ത്യയുടെ അയൽ രാജ്യമെന്ന നിലയ്ക്ക് ബംഗ്ലാദേശുമായി സൗഹൃദപരമായ ഒരു സമീപനത്തിനാണ് എല്ലാ കാലത്തും ഇന്ത്യ ആഗ്രഹിച്ചിട്ടുള്ളത്. എന്നാൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ അത് അയൽ രാജ്യങ്ങളിൽ പോലും ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന അതിക്രമങ്ങൾ അത് മനുഷ്യത്വരഹിതമാണ്. അതൊരിക്കലും വച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല. ഈ മനുഷ്യത്വഹീനമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അധികാരപ്പെട്ട സർക്കാർ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിക്കുമെന്നുള്ള ഭീഷണി ബംഗ്ലാദേശിലെ മതനേതാക്കൾ ഉന്നയിക്കുന്നു. രാജ്യത്ത് ജിഹാദിനുള്ള ആഹ്വാനം ബംഗ്ലാദേശിലെ മതനേതാക്കൾ നടത്തുകയാണ്. ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. നേരത്തെ ഇക്കാര്യത്തിൽ ഒരു മൃദു സമീപനം തുടക്കത്തിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിലും പിന്നീട് ഇന്ത്യ വളരെ ക്രിയാത്മകമായി തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്ന് മാത്രവുമല്ല, കൃത്യമായ ചില നിർദ്ദേശങ്ങൾ ബംഗ്ലാദേശ് ഭരണകൂടത്തിന് ഇന്ത്യ നൽകി. ബംഗ്ലാദേശിലെ സർക്കാരിനോട് ഹിന്ദുവേട്ട നിർത്തുവാനുള്ള കർശനമായ താക്കീതാണ് നരേന്ദ്രമോദി ഭരണകൂടം നൽകിയത്. അതിന് പിന്നാലെയാണ് RSSന്റെ വലിയ വലിയ പ്രഖ്യാപനമുണ്ടായത്, RSSന്റെ കടുത്ത നീക്കമുണ്ടായത്. RSSന്റെ ദേശീയ വക്താവ് സുനിൽ അംബേദ്കർ തന്നെ ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. അടിയന്തരമായി ഹിന്ദുവേട്ട നിർത്തണം, ഹിന്ദുക്കളുടെ വീടുകൾക്കും എല്ലാം സംരക്ഷണം നൽകണം. ഇനിയും ഹിന്ദുക്കളെതിരെയുള്ള അതിക്രമം ബംഗ്ലാദേശിൽ തുടരുകയാണെങ്കിൽ നേരിട്ട് RSSന് ഇടപെടേണ്ടി വരും. RSS ഇടപെടുമെന്ന് പറഞ്ഞാൽ ഇടപെടുക തന്നെ ചെയ്യും. അതിനുള്ള സാഹചര്യം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഉണ്ടാക്കരുതെന്ന നിർദ്ദേശം തന്നെയാണ് RSSന്റെ ദേശീയ വക്താവ് നൽകിയത്. അതിന് പിന്നാലെ ഇതാ ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ നിരവധി അക്രമികളെ അറസ്റ്റ് ചെയ്തു എന്ന് ഇന്ത്യ അറിയിച്ചിരിക്കുകയാണ്. യൂണിയൻ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നടക്കുന്ന ആദ്യത്തെ കൃത്യമായ ഒരു ആശയവിനിമയം തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെയും RSSന്റെയും വാക്കുകൾ കടുത്തതോടുകൂടി നിലപാട് മയപ്പെടുത്തി അതിക്രമങ്ങൾക്കെതിരെയുള്ള നടപടികൾ ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു ബംഗ്ലാദേശ് ഭരണകൂടം. ഇസ്കോൺ സന്യാസിമാർക്കെതിരെയുള്ള നടപടി കൂടി അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർക്കെതിരെ എടുത്ത നടപടി പിൻവലിക്കണം, ജയിൽ മോചിതരാക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം ഉടനടി പരിഗണിക്കാമെന്ന അനുഭാവപൂർവമായ സമീപനമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് എടുത്തിരിക്കുന്നത്.